എത്രത്തോളം സത്യമായിട്ടുള്ള ന്യൂസാണ് ഇതെന്ന് എനിക്കറിയില്ല. ബട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നൊരു വമ്പൻ അപ്ഡേറ്റ് ആണ്. എസക്കിയൽ ഹെൻഡി എന്ന് പറയുന്ന നൈജീരിയൻ താരം, 32 വയസ്സുകാരനായ നൈജീരിയൻ താരത്തെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നു എന്നിടത്തുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനൊരു വാർത്ത പടരാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഡേവിഡ് കട്ടാലയുടെ അണ്ടറിൽ ഈ ഒരു പ്ലെയർ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊരു കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, ഗോൾ അടിക്കുന്നൊരു താരമെന്ന് പറയാം, ഒരു ആവറേജ് ഗോൾ സ്കോറർ എന്നൊക്കെ തന്നെ പറയാവുന്നൊരു താരമാണ്. ബട്ട് അദ്ദേഹം കളിച്ചിട്ടുള്ള ലീഗുകളൊക്കെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, AC മിലാൻ്റെ യൂത്ത് പ്രോഡക്റ്റാണ് അദ്ദേഹം. AC മിലാന് വേണ്ടി ലോണിലും മറ്റു രീതിയിലൊക്കെ കളിച്ചിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ ഫസ്റ്റ് ഡിവിഷൻ ലീഗിലാണ്. അതുപോലെ തന്നെ എന്താ പറയുക, യൂറോപ്പിലെ കുറച്ച് ടോപ്പ് ലീഗുകളിൽ കളിച്ചിട്ടുള്ളൊരു പ്ലെയറാണ്. 1.8 കോടി മാത്രം മാർക്കറ്റ് വാല്യൂ വരുന്നൊരു പ്ലെയർ കൂടിയാണ് ഇദ്ദേഹം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ അദ്ദേഹം ഇസ്രായേൽ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചാൽ അതാണ് ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത്. ബട്ട് ഡേവിഡ് കട്ടാലയുടെ അണ്ടറിൽ കളിച്ചിട്ടുള്ളൊരു താരമായതുകൊണ്ട് തന്നെ നമുക്കീ ഒരു റൂമർ എഴുതിത്തള്ളാൻ പറ്റില്ല.